മേധാവിയെ കണ്ടിട്ട് ജോലിക്ക് കയറിയാ മതിയെന്ന് പറഞ്ഞു.
നമ്പ്യാർ അദ്ദേഹം പറഞ്ഞ പോലെ ഗിരിപ്രസാദാണ് ഹരിപ്രസാദിന്റെ വേഷം കെട്ടി ഇവിടെ കൂടിയിരിക്കുന്നതെങ്കിൽ ഞാൻ പിന്നെ എന്തിനു ജീവിച്ചിരിക്കണം?
ഈ കാര്യാലയത്തിലെ തന്നെ പ്രവർത്തന ശൈലി വെച്ച് നോക്കുമ്പോ താൻ ജീവിച്ചിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല.
പ്രവേശിക്കാമോ?
വരാം, പരീക്ഷയ്ക്ക് തയ്യാറായിക്കോളൂ.
ക്ഷമിക്കണം, ഞാൻ പത്ത് നിമിഷം വൈകി.
ഉം
എന്നെ കാണണമെന്ന് പറഞ്ഞു.
പറഞ്ഞു, ശരിയാണ്. ഇന്നലെ പതിനൊന്ന് മണിക്ക് ഞാനൊരാളുമായി ചർച്ച നടത്തിയല്ലോ. ആരായിരുന്നു അത്?
ഇന്നലെ പതിനൊന്ന് മണിക്ക് ആരുമായും ചർച്ച നടത്തിയില്ലല്ലോ.
നിങ്ങൾക്ക് ഉറപ്പാണോ?
ഉറപ്പാണ്. പിന്നെ പതിനൊന്ന് അഞ്ചിന് കൽക്കട്ടയിൽ നിന്നും വന്ന ശ്രീമാൻ മണി കൗളുമായി ചർച്ച ചെയ്തിരുന്നു.
അത് തന്നെയാണ് ഞാനും പറഞ്ഞു വന്നത്.
കാര്യാലയത്തിലെ കാശ് സൂക്ഷിക്കുന്ന രഹസ്യ അലമാരിയുടെ പൂട്ട് തുറക്കാനുള്ള അക്കങ്ങൾ.
രണ്ട് ആറ് ഏഴ്.
എന്നും ഞാൻ ഈ മുറിയിൽ വന്നാൽ ആദ്യമായി ചെയ്യുന്ന കാര്യം എന്താണ്?
മഹാത്മജിയെ ധ്യാനിക്കും. ഇതെന്താ പതിവില്ലാതെ ഒരു പ്രശ്നോത്തരി?
ഒന്നുമില്ല.
ഇന്ന് രാവിലെ വക്കീലിനെ പോയി കാണണമെന്ന് ഇന്നലെ അങ്ങ് എന്നോട് പറഞ്ഞിരുന്നു. സമയമായി.
ആ ആ പറഞ്ഞിരുന്നു. പൊയ്ക്കോളൂ. കഷ്ടം, ആ നല്ല ചെറുപ്പക്കാരനെ വെറുതെ സംശയിച്ചു.
May come in sir?
വരൂ.
ഞാൻ യാത്ര പറയാൻ വന്നതാണ്. ഡൽഹിയിൽ നടക്കുന്ന ചിത്രകാരന്മാരുടെ നാഷണൽ ക്യാമ്പിൽ പങ്കെടുക്കാൻ ഞാൻ ഇന്നത്തെ ഫ്ലൈറ്റിൽ പോവുകയാണ്.
ഹരിപ്രസാദ് ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയല്ലേ ഉള്ളൂ.
എനിക്ക് അങ്ങയോടാണ് യാത്ര പറയേണ്ടത്. ചേട്ടനെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടിരുന്നു. പക്ഷേ ഈ വിവരം പറഞ്ഞില്ല. പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയും.
അതാണല്ലോ എന്റെ ശരി.
പത്ത് കൊല്ലത്തിലൊരിക്കലേ ഇങ്ങനെയുള്ള ക്യാമ്പ് വരൂ. ഈ അവസരം നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ അതുകൊണ്ട് സാറ് തന്നെ ചേട്ടനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം.
ഉം
എന്നാൽ ഞാൻ ഇറങ്ങട്ടെ.
ഉം.
ആ പിന്നെ ഒരു സംഭവം ചേട്ടൻ സാറിനോട് പറഞ്ഞു കാണില്ല. സാറിന്റെ കൂട്ടുകാരൻ ആ എം എൻ നമ്പ്യാർ ചേട്ടനോട് ഗീതാഞ്ജലിയുമായുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറിയാൽ പത്ത് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. ചേട്ടൻ സമ്മതിച്ചില്ല. ഈ കല്യാണം മുടക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കുമെന്ന് പറഞ്ഞിട്ടാ അയാൾ പോയത്. സാർ സൂക്ഷിച്ചിരുന്നാൽ കൊള്ളാം. ഞാൻ ഇറങ്ങുകയാണ്.